ഇത്തവണ I P എല്ലിൻ്റെ ഒപ്പം തന്നെയാണ് പി എസ് എൽ നടക്കുന്നത്. പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി ആ സമയം ഫെബ്രുവരി മാസത്തിൽ നടന്നതുകൊണ്ടാണ് പി എസ് എൽ നീട്ടിവെക്കേണ്ടതായി വന്നത്. കാരണം സാധാരണ ആ സമയത്താണ് പി എസ് എൽ നടക്കാറുള്ളത്.
അതെ,
ഈ P S L versus I P L എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും വ്യത്യാസം തീർച്ചയായും ഉണ്ട്.
ഉം.
ആനയും കുഴിയാനയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
യാഥാർത്ഥ്യമാണത്.
അപ്പോൾ പക്ഷേ ഇത് പലപ്പോഴും ഇത് തിരിച്ചറിയാത്തത് പാകിസ്ഥാനിൽ നിന്നുള്ള ക്രിക്കറ്റ് ആരാധകരോ മാധ്യമപ്രവർത്തകരോ ക്രിക്കറ്റ് ക്രിക്കറ്റ് ആരാധകർ ഒരുപക്ഷെ തിരിച്ചറിയുന്നുണ്ടാവും.
ഉം.
പക്ഷേ ചില ക്രിക്കറ്റ് താരങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തോന്നാറുണ്ട്. അതിലൊന്നാമത്തത് ഹസൻ അലിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു.
ഉം.
ഹസൻ അലി പറയുന്നത് I P എല്ല്, അതായത് ആളുകൾ പി എസ് എല്ലിൻ്റെ ക്വാളിറ്റി നന്നായി കഴിഞ്ഞാൽ ആളുകൾ I P L കാണുന്നത് നിർത്തി പി എസ് എൽ കാണാൻ വരും എന്ന് ഹസൻ അലി പറഞ്ഞിരുന്നത്.
ഉം.
ക്വാളിറ്റി നന്നായില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ക്വാളിറ്റി ഇല്ല ഇല്ല എന്നുള്ള അദ്ദേഹം സമ്മതിച്ചതുപോലെയാണ്.
അതെ, ക്വാളിറ്റി ഇല്ലാതെ സമ്മതിക്കുവാണ്. നിലവിലെ അവസ്ഥ അവർക്കറിയാം.
പക്ഷേ എങ്കിലും ട്രോളന്മാർ അദ്ദേഹത്തെ വെറുതെ വിട്ടിട്ടില്ല.
അതെ,
അടുത്തത് ജെയിംസ് വിൻസിന് അർദ്ധ സെഞ്ചുറി നേടിയ ജെയിംസ് വിൻസിന് സ്പോൺസർ ഗിവ് അവേ ആയിട്ട് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ടൊരു ഹെയർ ഡ്രയർ സമ്മാനമായി നൽകി.
ഉം. സമ്മാനം കൊടുത്തത്
തീർച്ചയായും ഇത്തരം സാധനങ്ങളൊക്കെ നടക്കുന്നതാണ്, സമ്മാനങ്ങൾ പലതരത്തിൽ നടക്കുന്നതാണ്.
ഉം.
അവിടെ മാൻ ഓഫ് the match പുരസ്കാരമല്ല, അത് നമ്മൾ എടുത്ത് പറയണം. കാരണം മാൻ ഓഫ് the മാച്ച് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
അല്ല, അതെ, തീർച്ചയായും അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ നടക്കുന്നത് അങ്ങനെയാണ്.
ആ അതെ, അത്രയും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല എന്തായാലും.
അതല്ല
പക്ഷേ ഒരു താരത്തെ സംബന്ധിച്ച് ഒരു ഡ്രസ്സിംഗ് റൂമിൽ വിളിച്ചിട്ട് ഒരു ഹെയർ ഡ്രയർ എന്ന് പറയുന്ന ഒരു നിസ്സാരമായ സമ്മാനം കൊടുക്കുമ്പോൾ അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് തന്നെ ചിരി ചിരിക്ക് ചിരിയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
സമ്മാനം കൊടുത്തത്. ഉം.
പിന്നെ അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഒടുവിലായിട്ട് സാം ബില്ലിങ്സിൻ്റെ ഒരു ഇൻസിഡൻറ്റ് വന്നിരിക്കുകയാണ്.
സ്റ്റേറ്റ്മെൻറ്റ്.
എന്താണ് Sam Billings മാധ്യമ പാക് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്?
അതിപ്പം അത് ഈ പറഞ്ഞു തരുമ്പോൾ തന്നെ പറയേണ്ടത് അത് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്താണ് തെറ്റ്. ഇപ്പം സാം ബില്ലിങ്സിനോട് ചോദിക്കുന്നത് I S എല്ലിനെയും I P എല്ലിനെയും P S എല്ലിനെയും compare ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗാണോ ഇതാണോ വലുത് ചോദിക്കുമ്പോൾ അദ്ദേഹം ക്ലിയർ ആയിട്ട് അത് ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നു. ഇപ്പം നമ്മൾ നാട്ടിൽ പോയി കളിക്കുമ്പോൾ അവിടെ ചോദിക്കുമ്പോൾ അവരോട് നിങ്ങളാണ് നമ്മളാണ് മെച്ചം എന്ന് പറയുന്നത് കരുതിയേക്കാണ് അവർ ചോദിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പം നമുക്ക് I S എല്ലിനെയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ വെച്ച് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? I S എല്ലിനെ വെച്ച് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? പറയാൻ വേണ്ടി പറ്റില്ല.
അതെ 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 അതെ
അത് യാഥാർത്ഥ്യമാണ്. ഇപ്പം ക്വാളിറ്റി കൂടിയാൽ മാത്രമേ ഇതാവെന്ന് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് I P L തന്നെയാണ് ഓനോ മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് മറ്റ് ലീഗുകൾ മത്സരിക്കേണ്ട ഒരു അവസ്ഥയാണ്. പി എസ് എൽ ഉൾപ്പെടെയുള്ള ലീഗ് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാം, അത് രണ്ടാം സ്ഥാനത്താണെന്നല്ല, അതിനുവേണ്ടി മത്സരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ I P L തന്നെയാണ് പ്രാധാന്യം പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയിട്ടാണ്, അത് യാതൊരു സംശയമില്ലാത്തത്. അങ്ങനെ പിന്നെ ഇപ്പം പറഞ്ഞ പോലെ ക്വാളിറ്റി കൂടിയാൽ ആരാധകർ കാണുമെന്ന് പറഞ്ഞല്ലോ, അത് ഒരു യാഥാർത്ഥ്യമാണ്. ക്വാളിറ്റി ഉണ്ടെങ്കിൽ കാണും. പക്ഷേ അദ്ദേഹം പറഞ്ഞ ക്വാളിറ്റി ഉണ്ടെങ്കിൽ പാക് ആരാധകർ കാണും എന്നാണ് ഞാൻ കരുതുന്നത്. ലോകത്തിലെ എല്ലാ ക്രിക്കറ്റ് ആരാധകരും ആയിരിക്കില്ല, പാക് പാക് ആരാധകർ ഇപ്പം കാണുന്നത് I P L ആയിരിക്കാം. അത് പി എസ് എല്ലിലേക്ക് വരുമെന്നൊരു പ്രതീക്ഷയൊക്കെ അദ്ദേഹം വെച്ചിട്ടുണ്ടാവും. അത് നല്ലതാണ്, വളർന്ന് മാറ്റും മാറി വരേണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ചാമ്പ്യൻസ് ചാമ്പ്യൻസ് ട്രോഫിയോടെ നടന്നപ്പോൾ പി എസ് എൽ നീണ്ടുപോയെന്നുള്ളതാണ്. ആ I P L ടൈമിലേക്ക് വന്നു. അതിൻ്റെ ക്ലാഷ് നമ്മൾ ഫസ്റ്റ് തൊട്ടേ കാണുന്നുണ്ട്. പല താരങ്ങളും പല രീതിയിലായിട്ട് I S എല്ലിനും I P എല്ലുമായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരുന്നുണ്ടായിരുന്നു.
താരങ്ങൾ കളിക്കാൻ പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പല ഇത് കഴിഞ്ഞിട്ടാണ് അതൊക്കെ.
അതെ അതെ
അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞില്ലേ ഹെയർ ഡ്രയറിൻ്റെ കാര്യം വരെ ഇത്രയും ചർച്ചയായത്. അവർ അന്ന് തൊട്ടേ I P L ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവിടെ നടക്കുന്നതൊക്കെ അതുപോലെ വലിയ ചർച്ചയാകുന്നു. ഏറ്റവും വലിയ ഒരു കാര്യം, നമ്മൾ ഈ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പാക് ക്രിക്കറ്റിൻ്റെ ഒരു പതനം, പാക് ക്രിക്കറ്റിൻ്റെ പതനത്തിലൂടെയാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
അതെ അതെ
ആ ഒരു സാഹചര്യത്തിലൊരു താരം ഡ്രസ്സിംഗ് റൂമിൽ കിടന്നിറങ്ങിയത് ഒരു വാർത്ത നമ്മൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 അതെ
അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പി എസ് എല്ലിൻ്റെ ഉദ്ഘാടനം പരിപാടിയിലേക്ക് വരുമ്പോഴേക്കും അവിടെ ബിരിയാണി വിളമ്പിയിട്ടാണ് താരങ്ങളുടെ ഇത് വെച്ചിട്ട് പറയുന്നത്.
അതെ.
അല്ല, ഒരു ചടങ്ങിൽ ഭക്ഷണം വിളമ്പുന്നില്ല, പക്ഷേ ബിരിയാണി വിളമ്പിയ ഒരു ഫിറ്റ്നസിന്.
അല്ല, ഇതിലേ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. പി എസ് എല്ലിന്റെ ഞാനത് പറഞ്ഞപ്പോൾ വിട്ടുപോയതാണ്.
അതെ,
പി എസ് എല്ലിന്റെ ക്യാപ്റ്റന്മാരെ ഇത് നിൽക്കുന്ന ഫോട്ടോഷൂട്ട് അത് ചിരിക്കാതിരിക്കാൻ പറ്റില്ല.
ഫോട്ടോഷൂട്ട് അത് വൻ വൈറലായിരുന്നു.
കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് അറ്റ്ലീസ്റ്റ് എല്ലാവരും ഒരു ജേഴ്സി ഇട്ടിട്ടെങ്കിലും വന്ന് നിൽക്കണ്ടേ.
തീർച്ചയായും.
ഇത് ഇപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ.
അതെ, ബാബർ അസമിനൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ട് വലിയൊരു ഇതെന്താണ് സംഭവം നോക്കിപ്പോയി.
അതെ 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 അതെ
മറ്റേ വെഡിങ് ഷൂട്ടാണോ എന്താണ് സംഭവിക്കുക ഒന്നും മനസ്സിലാവുന്നില്ല. കോളേജ്
അതല്ല, അതിനിടയിൽ ജേഴ്സി ഇല്ലാതെ ഒരാൾ നടുവിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട് നമ്മൾ ഈ കോളേജ് പഠിക്കുന്ന സമയത്ത് ഷോർട്ട് ഫിലിമിൽ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പിന്നെ ചൂടിന് ഇറങ്ങിത്തിരിക്കുമല്ലോ. ആ സമയത്തൊക്കെ ചില നമ്മൾ മലയാളത്തിൽ തന്നെ കുറേ ഷോർട്ട് ഫിലിമുകളുണ്ട് ഇങ്ങനെ നമ്മൾ ട്രോളുകളിലൂടെ ഹിറ്റാക്കിയത്.
അതെ അതെ.
അതിലൊക്കെ നായകന്മാർ വന്ന് നിൽക്കുന്ന പോലെയൊക്കെയാണ് പോസിറ്റീവ് ഓരോ താരങ്ങൾ വന്ന് നിൽക്കുന്നത്. ഈ
അല്ല, പോസൊക്കെ പിന്നെയും സഹിക്കാം, എന്തായാലും ക്യാപ്റ്റന്മാർ തന്നെയാണല്ലോ നിൽക്കുന്നതെന്ന് പറയാം.
അതെ അതെ
എല്ലാ താരങ്ങളും ജേഴ്സി ഇട്ട് നിൽക്കുന്ന സമയത്ത് അതിൽ മുൾട്ടാൻ സുൽത്താൻസിന്റെ ക്യാപ്റ്റൻ അത് എവിടുന്നോ അതായത് ഫോട്ടോ എടുക്കുന്നുണ്ട്, പാടത്തുനിന്ന് പിടിച്ച്.
നായകൻ ഒന്ന് കയറിയ അവസ്ഥയാണ്.
അതായത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നില്ലേ, അതായത് അവിടെ പ്രധാനപ്പെട്ട ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാതെ ക്ലബ് ക്രിക്കറ്റ് കളിക്കാൻ പോയിരുന്നത്, ഇത് ക്ലബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ നിന്ന് പിടിച്ചുകൂടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ.
അതായത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു തയ്യാറെടുപ്പ് പോലും ഇല്ലാതെ ജസ്റ്റ് വിളിച്ചു കൊണ്ടുവന്ന ഒരു സാഹചര്യം.
അല്ല, അതിൽ പാക് ക്രിക്കറ്റിൻ്റെ അവസ്ഥ ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്. ഒരു തയ്യാറെടുപ്പ് ഒരു ഇതുമില്ല, ഒരു യാതൊരു പിന്നെ അച്ചടക്കമില്ലാതെ തോന്നുന്ന പോലെ നടക്കുന്ന കാര്യമാണ്.
അതെ
അതുപോലെ തന്നെ പി എസ് എൽ ഇപ്പോൾ നട നടക്കുന്നുണ്ട്, കളി നടന്നു നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിയിലേക്ക് പോകുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് ഈ പറഞ്ഞ ഫോട്ടോഷൂട്ടിലേക്ക് വന്നത്. വഴി വഴിയെ പോകുമ്പോൾ ഒന്ന് കയറിയിട്ട് മറ്റേ എവിടെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ടങ്ങ് പോകുന്ന അവസ്ഥയിലേക്കല്ലേ.
അതെ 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 അതെ
ഇതൊക്കെയാണ് ആ ലീഗ് ഇപ്പോൾ പറഞ്ഞ ക്വാളിറ്റി കൂട്ടേണ്ടത്.
ഒരു ഒരു ആ ഒരു പ്രൊഫഷണലിസം ഇല്ലാത്ത പോലെ ഒരു ഫീല്.
പ്രൊഫഷണലിസം വരുന്നില്ല. ആ അതാണ് ഈ പാക് ക്രിക്കറ്റിൻ്റെ ഇപ്പോഴത്തെ തകർച്ചയുടെ കാരണം ഈ പ്രൊഫഷണലിസം ഇല്ലായ്മയാണ്. ഇപ്പോൾ വരുന്ന പ്രശ്നങ്ങളൊക്കെയാണ് അതിലാണ് വന്നത്.
അതെ.
ഇപ്പം Sam ബില്ലിങ്സിനോട് ചോദിച്ച് അത് മാധ്യമങ്ങൾ ഇപ്പം പറഞ്ഞ പോലെ അത് മാധ്യമങ്ങൾക്ക് ആ സെൻസേഷനോട് ചോദിക്കുന്നതായിരിക്കാം
ആ, അല്ല, ആ ഒരു ഉത്തരം പ്രതീക്ഷിച്ചിട്ട് തന്നെ ആയിരിക്കും മാധ്യമങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും.
തീർച്ചയായും.
പക്ഷെ ഇത് പുള്ളി എടുത്തിട്ട് അലക്കി എന്നുള്ള രീതിയിലായിരിക്കും.
അല്ല, ഇങ്ങനെ പറയുന്ന അത് അങ്ങനെ പറയുന്ന രീതിയിൽ
അതായത് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. മാധ്യമത്തിൽ അത്യ ഇത് അതായത് I P L ആണ് മികച്ചത് എന്ന് മറുപടി പറയുന്നു വിചാരിച്ച്, പക്ഷെ ബില്ലിങ്സ് പറയുന്നത് കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും വ്യത്യാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
അല്ല, നമ്മളീ പറഞ്ഞ പോലെ തീർച്ചയായും സ്വന്തം രാജ്യത്തെ ലീഗിനെ എന്തായാലും നമുക്ക് ഇതായി പറഞ്ഞ തന്നെ I S എല്ലിൽ ഇപ്പോൾ നമുക്ക് ഫുട്ബോളിലൊക്കെ ഇന്ത്യൻ ഫുട്ബോളിന് വലിയ സംഭാവന നൽകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൊണ്ടുവന്നൊരു സാധനം നമുക്കറിയാം.
ആ
ക്രിക്കറ്റിന് ഒരു വേരോട്ടുള്ള നാട്ടിൽ പിന്നെ
അല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വിദേശത്ത് വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിയ താരങ്ങൾ ഇവിടെ വന്ന് I S L കളിച്ചിട്ടുണ്ട്.
അതെ കളിക്കുന്നു.
അവരോട് വന്നിട്ട് നിങ്ങൾ കളിച്ച ഇ പി എല്ലും I S എല്ലും കമ്പയർ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിരിച്ചു തള്ളും.
അതാണ് അത് തന്നെയാണ് പ്രശ്നം. ആ അത് നമുക്കറിയാം, അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുകൂടി ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ആ ഒരു അതെ അതെ തീർച്ചയായും.
അത് ഇപ്പം പറഞ്ഞല്ലോ വാർണറോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ആ ആ രീതിയിലേക്ക് വരുന്ന സംഭവം വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ആ
വാർണറോട് ചോദിച്ചത് എന്തായാലും ശരിക്കും പറഞ്ഞു
അതായത് വാർണറോട് ചോദിക്കുന്നത് ഇപ്പോൾ I P S എല്ലിൽ കളിക്കാൻ വന്നതുകൊണ്ട് ഇന്ത്യൻ ആരാധകർക്ക് വാർണറോടൊരു ഹെയ്റ്റ്, ഒരു ദേഷ്യം വന്നിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ
വാർണർ പറയും, ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ളത്, നിങ്ങൾ പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നതെന്ന്.
അറിഞ്ഞിട്ടില്ല സംഭവം. അത് അതാണ് നമ്മൾ പറഞ്ഞ വിദ്വേഷം വളർത്താനുള്ള രീതിയിലുള്ളതാണ്.
സി വാർണറൊക്കെ നമ്മൾ ആ എനിക്ക് തോന്നണില്ല.
വാറുണ്ണിയാണ് ഇപ്പം കേരളത്തിലെ വാറുണ്ണിയാണ്.
അതെ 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 ഒരു അതെ അതെ അത്രത്തോളം ഇന്ത്യയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഇത് തന്നെയാണ്.
വാറുണ്ണിയുടെ അവരുടെ ഡാൻസ് സ്റ്റെപ്പും ഈ ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം ഇപ്പോഴും ഇന്ത്യൻ ടീം ഇന്ത്യൻ സിനിമകളിലെ പാട്ടുകളും മറ്റു വെച്ച് റീലെടുത്തിട്ട് നടക്കുന്ന കുട്ടി കുട്ടികളുടെ കട്ടബൊമ്മയെല്ലാം വെച്ച് കളിക്കുന്നത് ഇപ്പോഴും നടക്കുന്ന ചങ്ങായിയാണ്.
തീർച്ചയായും ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വാർണർക്ക് I P L കളിക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം പി എസ് എൽ കളിക്കുന്നത്.
അതെ,
അദ്ദേഹത്തെ സംബന്ധിച്ച് അത് പ്രൊഫഷണലി അദ്ദേഹം എടുത്ത തീരുമാനമാണ്. ഇനി ഇൻ കേസ് ആ ഒരു വിഷയത്തിൽ ദേഷ്യമുള്ള ഒരു ക്രിക്കറ്റ് ആരാധകരുണ്ടെങ്കിൽ അവർ യഥാർത്ഥ ക്രിക്കറ്റ് ആരാധകരല്ല, അവരുടെ പ്രശ്നം ക്രിക്കറ്റ് അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അല്ല അത്രേ ഉള്ളൂ.
കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് അതെ
അല്ല, അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഈ പറയുമ്പോഴും നമുക്കിപ്പം നടക്കുന്ന ബാബർ അസമിനെതിരെ ഈ മത്സരം നടക്കുമ്പോൾ നമ്മളതൊക്കെ കാണാറുണ്ട്. പക്ഷേ വാർണർക്കെതിരെ ഇങ്ങനെ സൈബർ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നത് ആരും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പോൾ താരം തന്നെ പറഞ്ഞാൽ തന്നെ ഇത് അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. ഒരു ഒരു സാധനം ഉണ്ടാക്കിയിട്ട് വെറുതെ ചോദിച്ചിട്ട് ഇനി അദ്ദേഹം അങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു ബടക്കാക്കി തനിക്കാക്കാനുള്ള പരിപാടിയാണെന്ന് അറിയില്ല. ആ രീതിയിലേക്കുള്ള ചോദ്യങ്ങളാണ് വരുന്നത്.
അതെ
പക്ഷേ ഈ താരങ്ങളോടൊക്കെ അതൊരു ഈ ഒന്നുമില്ലെങ്കിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന താരങ്ങളാണ്, അതിൻ്റെ പക്വത ഉണ്ടാവുന്ന മാധ്യമങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിനവർ കൊടുക്കുന്ന മറുപടി ക്ലിയർ ആയിട്ട് എന്താണ് പ്രൊഫഷണലിസം പ്രൊഫഷണലിസം ഇവർ കാണിച്ചു തരുന്നുണ്ട് മറുപടികളിലൂടെയും ഈ വരുന്ന ചോദ്യങ്ങൾക്കൊക്കെ. പക്ഷെ അവർ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിൽ വന്ന് വരുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ പൊക്കി പറയുമോ എന്ന് കരുതി ഇട്ട് കൊടുക്കുന്നതാണ് ഞാൻ ഞാൻ കരുതുന്നത് അങ്ങനെയാണ്, അതിനുവേണ്ടി ചോദിക്കുന്നതായിരിക്കുന്നത്. പക്ഷെ അത് അതല്ലല്ലോ വേണ്ട. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഉയർത്തണം, ക്വാളിറ്റി ഉയർത്തിയിട്ട് പ്രൊഫഷണലിസം കൊണ്ടുവരണം. ഈ പറഞ്ഞ ഫോട്ടോഷൂട്ടറൊക്കെ വഴിയെ പോകുന്നതിനെ വിളിച്ചെടുക്കാൻ വേണ്ടി പാടില്ല. ഒക്കെ ഒരു പിന്നെ മാനദണ്ഡം വെച്ചിട്ട് തന്നെ പോയാൽ മാത്രമേ ഇത് വിജയിക്കാൻ വേണ്ടി പറ്റൂ.
അല്ല, തീർച്ചയായും ഇപ്പോൾ ഈ പി എസ് എല്ല് മുമ്പ് I P എല്ലിൻ്റെ അതേ സമയത്ത് തന്നെ നടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അന്ന് തന്നെ പി സി ബിയിൽ പി സി ബി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും ഒരു I P എല്ലിന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ,
അത് കഴിഞ്ഞിട്ട് I P എല്ലിൽ അവസരം കിട്ടാത്ത താരങ്ങളെ വെച്ചിട്ട് നടത്തേണ്ട ഒരു ഒരു എന്തോ ആർക്കോ വേണ്ടി എന്തിനോ നടത്തുന്ന ലീഗ്.
അന്നേരം തന്നെ അറിയാം ഒരു രണ്ടാം തര രണ്ടാം തര മത്സരമാണെന്ന് പറയേണ്ടി വരുമല്ലോ.
പിന്നെ അത് ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം. ഇപ്പോൾ പാക് ക്രിക്കറ്റ് നേരിടുന്ന പല പ്രശ്നങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ മറ്റേ തലേ ദിവസം ബാബർ അസമും റിസ്വാനും ഇവരൊക്കെ ബിരിയാണി കഴിക്കുന്ന വീഡിയോ വന്നത് അത് സത്യത്തിൽ നമ്മളല്ല, അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളല്ല, പാക് ക്രിക്കറ്റ് ആരാധകർ തന്നെ ചോദിക്കുന്നത് ഇവർക്ക് എങ്ങനെ പിന്നെ ഫിറ്റ്നസ് ഉണ്ടാവാനാണെന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ, അതാണ് ഭക്ഷണകാര്യം ഇതൊക്കെ
അതായത് ഒരു ടൂർണമെന്റ് നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഇവരത് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഉദ്ഘാടന ഉദ്ഘാടന ചടങ്ങിലാണ്.
അപ്പോൾ ആ ഒരു രീതിയിൽ പ്രൊഫഷണലിസം നഷ്ടപ്പെട്ടിട്ടുള്ള വെറൊരു ആൾക്കൂട്ടായിട്ട് പാക് ക്രിക്കറ്റ് മാറിയിട്ടുണ്ട് എന്നുള്ളത് സംശയമൊന്നുമില്ല.
അത് അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ പ്രൊഫഷണലിസം ഇല്ലാണ്ട് കളിയെ സമീപിച്ചാലും കളിയെ ഒരു ഘടനയോട് ഇപ്പം ആ അവിടുത്തെ മറ്റേ ആഭ്യന്തര ലീഗിലായിരുന്നല്ലോ താരം കിടന്നുറങ്ങിയത്.
അതെ അതെ
ആ ഒരു സ്ട്രക്ചർ വെച്ചിട്ട് ഇപ്പം നമ്മൾ പറയുന്നത് നമ്മുടെ രഞ്ജി മത്സരങ്ങളായാലും വിജയ് ഹസാരെ ട്രോഫി ആയാലും സയ്യിദ് മുഷ്താഖ് മുഷ്താഖ് അലി ട്രോഫി ആയാലും നമ്മൾ ആ ഒരു കൃത്യമായ ഒരു പിന്നെ ബി സി യുടെ നിബന്ധന ഒരു
നോക്ക്, ഒരു ദേശീയ ടീമിൽ കളിച്ച താരമാണ് അങ്ങനെ കിടക്കുന്നത്, കിടന്നുറങ്ങി എന്നുള്ളതാണ്.
അതെ വെറും ഒരു താരമല്ല, ഒരു ജൂനിയർ താരമല്ല,
ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ചാമ്പ്യൻസ് ട്രോഫി കളിച്ച രോഹിത് ശർമ്മയോ അല്ലെങ്കിൽ വിരാട് കോഹ്ലിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബാറ്റർ അങ്ങനെ കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ടൈം ഔട്ടാവുന്നത് കിടന്നിറങ്ങട്ടെ, കിടന്നുറ ഉറങ്ങിയാലും കുഴപ്പമില്ല, കിടന്നിറങ്ങി ടൈം ഔട്ടായിട്ട് ബാറ്റിംഗ് ഇറങ്ങാൻ പറ്റുന്നില്ല.
അതെ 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 അതാണ്
അവിടെയാണ് പ്രശ്നം വരുന്നത്. ആ കളിയാണ് അവർക്ക് വരുന്നത്, ഇതിനാണ് പരിഗണന കൊടുക്കുന്നതിൽ പ്രശ്നം വരുന്നത്. അപ്പം ഒന്നും ഞാനിപ്പോൾ ഇറങ്ങില്ല, അവിടെ കിടന്നിറങ്ങില്ല, ആരും ചോദിക്കാൻ വരാനില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും ഫേസ് ചെയ്യേണ്ട പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് ആ സീനിയർ താരം ഒരു അന്താരാഷ്ട്ര താരം മാറുന്നെടുത്താണ് ഈ പ്രശ്നം വരുന്നത്.
ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ താരം.
അതാ അതാണ് ആ ഒരു അങ്ങനെ ഒരു താരത്തിൻ്റെ മൈൻഡ് സെറ്റ് മാറുന്നത് അതവിടെ ഒരു നാദനില്ല കളരിയായതുകൊണ്ടാണ്. അവിടെ എന്ത് നടക്കുന്നത്, എന്തും സംഭവിക്കാം, എന്തും നടക്കുന്നുള്ളൊരു അവസ്ഥയാണ്. അത് മാറണം, അത് മാറി വരണം. ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ചാമ്പ്യൻസ് ട്രോഫി വരുവാണെങ്കിൽ അതിന് മുന്നേ ആയാലും അല്ലെങ്കിൽ അതിന് ശേഷം I P L കഴിഞ്ഞിട്ടായാലും അതിന് ഷെഡ്യൂൾ ഉണ്ടാക്കിയാ വേണ്ടത്. ഇല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അറിയാം I P എല്ലാണ് താരങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അറിയാം. പിന്നെ ബാക്കി വരുന്നത് രണ്ടാം തര താരങ്ങൾ തന്നെയാണ്. ഇവിടെ I P L എടുക്കാത്ത താരങ്ങൾ വെച്ചിട്ട് അവർ കളിക്കാൻ വേണ്ടി പറ്റൂ.
അതെ അതെ
ആ താരങ്ങൾ വെച്ചിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഒരു താരം പി എസ് എല്ലിൽ കരാർ ഒപ്പിട്ടു. I S L I P L വീണ്ടും ചാൻസ് കിട്ടിയപ്പോൾ ഇങ്ങോട്ട് കളിക്കാൻ വേണ്ടി വന്നു കോർബിൻ ബോഷ്.
ആ കോർബിൻ ബോഷ് എന്ന് പറഞ്ഞ താരം,
അത് തീർച്ചയായും അവർ വരുന്നറിയാം. അപ്പം ഈ അവിടെ തന്നെ ആ ലീഗിൻ്റെ അതാണ് ഒരു പ്രശ്നമില്ല.
ആ താരത്തിന് ഒരു വർഷത്തെ വിലക്ക് കൊടുത്ത്, അല്ല പി എസ് എല്ലിൽ വിലക്ക് കിട്ടിയോണ്ട് പുള്ളി കുടുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതെ
അതാണ് പറഞ്ഞത്. ഒരു ഇതും പറയാനില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ സംഭവം വരുമ്പം ഈ താരങ്ങൾക്കറിയാം, ഇത് പാക് ക്രിക്കറ്റ് ബോർഡിന് അറിയാം, ഇവർ വന്നാൽ അവിടെ വെച്ച് പോകുന്നറിയാം. അപ്പോൾ അങ്ങനെ പോകുമ്പം അവിടെ ലീഗിൻ്റെ വില ഇടിയുവാണ്. ഇപ്പം ഈ ചോദ്യങ്ങളുടെ ആവശ്യം വരുന്നില്ലല്ലോ. ഇവിടെ കിട്ടിയ താരം അങ്ങോട്ട് പോകുന്നു, അവിടെ കിട്ടാത്ത താരങ്ങൾ ഇവിടെ കളിക്കുന്നുള്ളൂ.
അതെ അതെ.
അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് രണ്ടാം ലീഗാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഒരു ചർച്ചനെ ഏഹ്, ഒരു ചു- അതിൻ്റെ ഒരു ചുരുക്കത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമ്മ- എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം പാക് ക്രിക്കറ്റ് ആരാധകരാണെങ്കിലും പാക്കിലെ പാകിസ്ഥാനിലെ മാധ്യമപ്രവർത്തകരാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഏഹ്, അവിടുത്തെ അവിടുത്തെ ക്രിക്കറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട ആളുകളാണെങ്കിലും അവരാദ്യം ചെയ്യേണ്ടത് അവരുടെ ക്രിക്കറ്റിനെ നന്നാക്കുക എന്നുള്ളതാണ്.
അതെ,
എന്നിട്ട് അവർ I P എല്ലോട്ട് കമ്പയർ ചെയ്യട്ടെ. അവർ നമുക്കിപ്പോൾ അങ്ങനെ ലോകോത്തരമായ ക്രിക്കറ്റ് ലീഗുകൾ വളർന്നു വരുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അത്തരം ലീഗുകൾ പല രാജ്യങ്ങളിലും ഇന്ത്യ അടക്കം, അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ഫ്രാഞ്ചൈസികളടക്കം അത്തരം രാജ്യങ്ങളിലെല്ലാം ടി ട്വൻ്റി ലീഗുകളുടെ ഒക്കെ ഉടമകളായിട്ടൊക്കെ വരുന്നുണ്ട്.
വരണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരുടേതായ ഒരു ഏഹ്, മികവ് കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും ഒരു മികച്ച ലീഗായിട്ടോ അല്ലെങ്കിൽ ഒരു ലീഗിനെ കൊണ്ടുവരികയാണെങ്കിൽ അത് ഏഹ്, വലിയ കാര്യം തന്നെ, ഒരു നല്ല കാര്യം എന്ന് പറയാം. പക്ഷെ അത് അതൊന്നും ചെയ്യാതെ ഇവിടെ ഇൻസാമോലൊക്കെ പറയുന്ന മറ്റുള്ള രാജ്യങ്ങളിലുള്ള താരങ്ങളാരും I P എല്ലിൽ പോകരുത്, അല്ലെങ്കിൽ I P എല്ലിൽ കാണുന്നത് ആളുകൾ നിർത്തിയിട്ട് പി എസ് എൽ കാണാൻ വരും, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കമ്പാരിസൺ?
കളിക്കാൻ പോകരുത്. പി എസ് എൽ കാണണം.
ഒരു കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത രണ്ട് ലീഗുകളെ കമ്പയർ ചെയ്തിട്ട് അവർ തന്നെ സ്വയം വിഡ്ഢികളാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ് അതാണ് ഈ പ്രത്യക്ഷത്തിൽ തന്നെ അറിയാം ഇത് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല, രണ്ടാം ലീഗ് ഇത് നിൽക്കുന്ന അന്തരം ഇവർക്കറിയാം.
അതെ അതെ.
അറിഞ്ഞുകൊണ്ട് ഇവർ വെറുതെ അവിടെ പോയിട്ട്
അല്ല, രണ്ടാം ലീഗ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഡിഫറൻസ് അല്ല ഉള്ളത് എന്ന്.
അല്ല, അതാണ്.
ഇപ്പോൾ ഫുട്ബോളിന്റെ കാര്യം പറയുമ്പോൾ ഇ പി എൽ ആണോ ലാ ലീഗ് ആണോ മറ്റേ ഏതാണ് മികച്ച ലീഗ് എന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റും, അതായത് അതായത് പറയാൻ പറ്റും.
ആ ആരാധകർക്ക് തമ്മിൽ വാഗ്വാദത്തിൽ ഏർപ്പെടാം. അതെ,
അതായത് ആ അതായത് ആർക്കെങ്കിലും ഇപ്പോൾ ഇ പി എൽ ആണ് നല്ലതെന്ന് പറയാം, അല്ലെങ്കിൽ മറ്റ് ലാ ലീഗാണ് നല്ലതെന്ന് പലർ ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് പറയാം.
അങ്ങോട്ട് തർക്കിക്കാൻ വേണ്ടി പറ്റും. അഭിപ്രായമാണ്, അതെ, ഓരോ കാഴ്ചപ്പാടാണ്.
പക്ഷെ ഇവിടെ അങ്ങനെ പോലും പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം കറക്റ്റാണ്. ഇ പി എല്ലും I S എല്ലും കിടക്കുന്ന അത്രയും ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ്.
I S L തമ്മിലിത് നമുക്കറിയാം, നമ്മൾ അംഗീകരിക്കണം, നമുക്കത് അംഗീകരിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല.
അതെ
നമുക്കറിയുന്ന കാര്യമാണ്, അത് അത് വസ്തുതയാണ്, കൺമുന്നിലാണ്. പിന്നെ അവിടെ പോയിട്ട് നമ്മളിപ്പം കഴിയുമ്പോൾ നിങ്ങൾ ഇ പി എൽ കളിക്കുമ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്, അതിനേക്കാൾ വലുതല്ല I S L പറഞ്ഞ് കാര്യമില്ല, അത് നമുക്കറിയാണ്.
അതെ അത് അതുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ആ അത് അംഗീകരിച്ച് അതിനനുസരിച്ച് വളർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്, പോസിറ്റീവായിട്ട് കാണുകയാണ് വേണ്ടത്.
തീർ തീർച്ചയായും. എന്തായാലും ഈ സാം ബില്ലിങ്സിന്റെ മറുപടി,
ഈ ബില്ലിങ്സിനോടുള്ള ചോദ്യത്തിൽ പിന്നെ I P L നിങ്ങൾ കളിച്ച താരമാണല്ലോ, അവിടുത്തെ ഇവിടുത്തെ സാഹചര്യങ്ങളിൽ വ്യത്യാസം എന്താണ്, അവിടെ എങ്ങനെയാണ് പ്രൊഫഷൻ വരുന്നത്, അങ്ങനെ എന്തൊക്കെ ചോദിക്കുന്നവർക്ക് എന്തൊക്കെ വരുത്താം.
അതെ അതെ, അങ്ങനെ നല്ല ചോദ്യങ്ങളുണ്ടായിരുന്നു.
ആ നല്ല അതാണ് വേണ്ടത്. അതിനോട്
അല്ല, ഇത് ചോദ്യം ചോദിച്ചവന് കൊടുക്കേണ്ടതൊക്കെ Sam Billings കൊടുത്ത് ഇനിയിപ്പോ നമ്മളിപ്പോ അതില് ഒരുപാടൊന്നും സംസാരിക്കാനില്ല.
കിട്ടിയിട്ടുണ്ട്. അതെ, ഒന്നുമില്ല. അതെ.
എന്തായാലും നമുക്ക് ഇനിയും വരും ദിവസങ്ങളിൽ ഇത്തരം തമാശകൾ കാണാനാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇത്തരം തമാശകൾ പലരും പറയും, കാരണം ഇത് നിർത്താൻ പോകുന്നൊന്നുമില്ല.
ഉം.
I P L കാണാ I P എല്ലിൽ വിദേശ താരങ്ങളെ കളിക്കാൻ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ വിടരുത് എന്ന് പറഞ്ഞത് ഉൾപ്പെടെയുള്ള തരത്തിലുള്ള കോമഡികൾ ഇനിയും കാണാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം.